Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ജില്ലയിലെ പോളിടെക്നിക് കോളേജുകളിലേക്ക് നടന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFIക്ക് വൻ വിജയം. 7 കോളേജുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 6 കോളേജുകളിലും SFI വിജയക്കൊടി പാറിച്ചു. കഴിഞ്ഞ തവണ KSU വിജയിച്ച ചേലക്കര പോളി SFI തിരിച്ചുപിടിച്ചു. മത്സരിച്ച മുഴുവൻ ജനറൽ സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തോടെ SFI വിജയിച്ചു. ചെയർമാനായി ശ്യാം AS, vice chairman Ashiq P Suresh, lady vice ചെയർപേഴ്സണായി Nincy, general secretary Abhishek M, PUC Amal Dev, art secretary Muhammad Ameen, magazine editor Jaxi Joju എന്നിവർ തെരഞ്ഞെടുത്തു. ജില്ലയിലെ ചേലക്കര പോളി, കുന്നംകുളം പോളി, ത്യാഗരാജ പോളി, കൊരട്ടി പോളി, ശ്രീരാമ പോളി എന്നിവിടങ്ങളിൽ SFI വിജയിച്ചു. തൃശൂർ വനിതാ പോളിയിൽ മുഴുവൻ സീറ്റിലും എതിരില്ലാതെയും വിജയിച്ചു.
തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഊർജ്ജശക്തരായി വന്ന് തിരിച്ചു പിടിക്കുമെന്ന് അത് നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചു. അതിൻ്റെ നമ്മളോടൊപ്പം നിന്ന് ഒട്ടനവധി കഷ്ടപ്പാടുകൾ നേരിട്ടുകൊണ്ട് നമ്മളോട് ഒപ്പം ചേർന്ന് ഒരുപാട് പേരുടെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇന്ന് ഈ ക്യാമ്പസിനകത്ത് ഇതുപോലെയുള്ള ഒരു ഉജ്ജ്വലമായ വിജയം നമുക്ക് കരസ്ഥമാക്കാനായിട്ട് പറ്റിയത്. അതിന് ആദ്യമായി നന്ദി പറഞ്ഞു വയ്ക്കാനായിട്ടുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഏരിയ സെക്രട്ടറിയും അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റുമായ വിശ്വനും ഋതിന് തന്നെയാണ് ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ക്യാമ്പസിനകത്ത് എത്രത്തോളം കഷ്ടപ്പെടാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം കഷ്ടപ്പെട്ട് ഞങ്ങളോടൊപ്പം നിന്നുള്ളതാണ് ഈ ചേലക്കരയുടെ ഏരിയ സെക്രട്ടറിയും അതുപോലെ തന്നെ വിശ്വനും.
VCV news, Chelakkara.